ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് എൻ്റെ ടെറസിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഞാനിപ്പോൾ പച്ചക്കറി വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാത്ത കാരണം ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, terracekrishiയെല്ലാം നിർത്തിയോ എന്ന്. നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. നിർത്തിയിട്ട് എവിടെ പോകാനാ, ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടികളും. പിന്നെ എന്നും വീഡിയോ എടുക്കുക എന്നതും ഒരു മടിയുള്ള കാര്യം തന്നെയാണ്. ഇത് കണ്ടോ, ഈ പച്ചമുളക് നല്ല വലിപ്പവും നീളവുമുള്ള മുളകാണ്. ഇതേതാണെന്ന് മനസ്സിലായോ? ഞാനിത് പത്തലമുളകിൻ്റെ അരിയിട്ട് കിളിർപ്പിച്ചതാണ്. എന്തായാലും കൊള്ളാം. എനിക്കിതിൽ നിന്ന് ഒരുപാട് മുളക് കിട്ടിയിട്ടുണ്ട്. 3-4 ചുവടുണ്ടായിരുന്നു. പ്ലാന്റ് ചെറുതാണേലും ഒത്തിരി മുളക് ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിലെ ഇപ്പോഴത്തെ പുതിയ അതിഥിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായാണ് ഈ പയർ ഞാൻ നടുന്നത്. ഇതിൻ്റെ കളർ പറയുകയാണെങ്കിൽ കടും വയലറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ. ചിലപ്പോൾ എനിക്ക് ഇത് ബ്ലാക്കായും തോന്നാറുണ്ട്. ഈ പയറിന് നല്ല നീളമുള്ള ഒരു പയർ കൂടിയാണ്. ഇതിൽ നിന്ന് ഞാൻ 4-5 പയർ ഓൾറെഡി പറിച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷം ഈ പയർ കണ്ടപ്പോൾ. ഈ സന്തോഷമൊക്കെ എത്ര ദിവസത്തേക്കാണെന്നറിയില്ല. കാരണം ഒരു തത്ത ഇവിടെ വരേണ്ട താമസം മൊത്തം വെളുപ്പിച്ചിട്ടൊരു പോക്കാണ്. പിന്നെ ഇത് പച്ചപ്പയർ, അതും ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ ഉണ്ടായി നിൽക്കുന്ന പയറിനൊന്നും ഞാൻ വളമൊന്നും തന്നെ ഇപ്പോൾ കൊടുത്തിട്ടില്ല. കൊടുത്തിരുന്ന ഇതിലധികം വിളവ് കിട്ടിയേനെന്ന് ഈ പയർ കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. പിന്നെ ഇടയ്ക്ക് 2-3 വട്ടം ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. ഇനി ഏതായാലും ചെറിയ രീതിയിലൊന്ന് വളം കൊടുക്കണം എന്ന് കരുതുന്നു. അപ്പോൾ അല്പം കരുത്തോടു കൂടി പയർ വളരുകയും ചെയ്യും. പിന്നെ ഈ കാണുന്ന പയർ കണ്ടോ, ഇത് മുഞ്ഞ കയറിയിരിക്കുന്നതാണ് കാണുന്നത്. കൂടെ തന്നെ നീറും കയറിയിട്ടുണ്ട്. അപ്പം മുഞ്ഞയുടെ കാര്യം നീറ് നോക്കിക്കോളും. പയർ വലിയ രീതി വള്ളിയൊന്നും കയറിയിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ പയർ. പിന്നെ ഈ നിൽക്കുന്ന പയർ കണ്ടോ, ഞാൻ പിടിച്ചിരിക്കുന്ന വള്ളിയുടെ അതേ കളർ തന്നെയാണ് പയറിനും. പിന്നെ ഈ പയറിനെല്ലാം തന്നെ നല്ല നീളവും ഉണ്ട്. ഞാൻ എന്തെങ്കിലും കട്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമ്മുടെ മോനും ഒപ്പം കൂടും. പിന്നെ അതിൻ്റെ ഒരു തുമ്പത്ത് പിടിച്ച് അവനും അങ്ങ് നിൽക്കും. അവനും ഒരു സന്തോഷം. പിന്നെ ഈ കാണുന്ന കത്രിക്കയൊക്കെ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നതാണ്. വലിയ രീതി വളപ്രയോഗമൊന്നും ചെയ്യാത്ത കാരണം കായൊക്കെ തീരെ വലുപ്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.